നമസ്കാരം, Janaseva two point zero YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. F T G T online അപേക്ഷ ജൂൺ ജൂലൈ പത്ത് വരെ. ഫാഷൻ ഡിസൈൻ പഠിക്കാൻ നൂറ്റി മുപ്പത് സ്ഥാപനങ്ങൾ, മൂവായിരത്തി അറുന്നൂറ്റി ഇരുപത്തിനാല് സീറ്റ്. പ്രവേശനം പത്താം ക്ലാസ് ജയിച്ചവർക്ക്. കേരളത്തിലെ നൂറ്റി മുപ്പത് fashion designing and garment technology ഇൻസ്റ്റിറ്റ്യൂട്ടിലെ രണ്ട് വർഷ എഫ് ടി ജി ടി പ്രോഗ്രാമിലേക്ക് ജൂലൈ പത്ത് വരെ ഓൺലൈൻ അപേക്ഷിക്കാം. Poly admission dot O R G എന്ന വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷിക്കേണ്ടത്. സർക്കാർ മേഖലയിൽ സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ നാൽപ്പത്തിരണ്ട് സ്ഥാപനങ്ങളും പട്ടികവർഗ വികസന വകുപ്പിന് കീഴിൽ രണ്ട് സ്ഥാപനങ്ങളുമുണ്ട്. എൺപത്തിയാറ് സർക്കാർ അംഗീകൃത സ്വകാര്യ സ്ഥാപനങ്ങളുമുണ്ട്. മൊത്തം മൂവായിരത്തി അറുന്നൂറ്റി ഇരുപത്തിനാല് സീറ്റ്. വെബ്സൈറ്റിലെ കോൺടാക്ട് അസ് ലിങ്കിൽ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെടുവാനുള്ള വിവരങ്ങൾ കിട്ടുന്നതാണ്. അപേക്ഷാ സമർപ്പണത്തിന് സ്ഥാപനങ്ങൾ സൗജന്യ സഹായം നൽകും. പത്താം ക്ലാസ് ജയിച്ചവർക്കാണ് പ്രവേശനം. ആൺകുട്ടികൾക്കും അപേക്ഷിക്കാം. ഉയർന്ന പ്രായപരിധിയില്ല. അർഹതയുള്ള സമുദായങ്ങളിൽപ്പെട്ടവർക്ക് സർക്കാരിൻ്റെ വിദ്യാഭ്യാസ ആനുകൂല്യങ്ങളുണ്ട്. തയ്യൽ ജോലിക്കപ്പുറം വസ്ത്രരൂപകൽപ്പന, അലങ്കാരം, വിപണനം തുടങ്ങിയ മേഖലകളിലും വൈവിധ്യം നേടിത്തരുന്ന പാഠ്യക്രമമാണ്. ഇൻ്റേൺഷിപ്പുമുണ്ട്. ഒന്നും രണ്ടും വർഷ പൊതുപരീക്ഷകൾ ജയിക്കുന്നവർക്ക് K G T E certificate നൽകും. സ്വയം തൊഴിലിനപ്പുറം സർക്കാർ സ്വകാര്യ മേഖലകളിലെ പല ജോലികൾക്കും അവസരം ലഭിക്കും. അപേക്ഷിക്കുന്നതിന് മുമ്പ് നൂറ് രൂപ അടച്ച് ഒറ്റത്തവണ രജിസ്ട്രേഷൻ നടത്തണം. പട്ടികവിഭാഗത്തിൽ അമ്പത് രൂപ. ഒന്നിലേറെ സർക്കാർ സ്ഥാപനങ്ങളിൽ പ്രവേശനം തേടുന്നവർക്ക് അപേക്ഷയിൽ അതനുസരിച്ച് ഓപ്ഷനുകൾ കാണിക്കാം. പത്താം ക്ലാസ് പരീക്ഷയിൽ ഗ്രേഡ് പോയിന്റ് നോക്കി സംവരണക്രമം പാലിച്ചാണ് സെലക്ഷൻ. റാങ്ക് ലിസ്റ്റ് ജൂലൈ ഇരുപത്തിരണ്ടിന് ജൂലൈ ഇരുപത്തെട്ടിന് ക്ലാസ് തുടങ്ങും. സർക്കാർ സ്ഥാപനങ്ങളിൽ ട്യൂഷൻ ഫീ ഇല്ല. നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ പ്രവേശന ഫീ, ഇരുന്നൂറ്റി ഇരുപത് രൂപ സ്പെഷ്യൽ ഫീസ്, മുന്നൂറ് രൂപ ഡിപ്പോസിറ്റ് എന്നിവ മാത്രം. സ്വകാര്യ സ്ഥാപനങ്ങളിൽ നൂറ്റി ഇരുപത്തഞ്ച് രൂപ പ്രവേശന ഫീ, പതിനയ്യായിരം രൂപ വാർഷിക ട്യൂഷൻ ഫീ, ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ പെർമനൻറ്റ് പരീക്ഷ രജിസ്ട്രേഷൻ ഫീ എന്നിവയടക്കം അടയ്ക്കണം. സ്വകാര്യ സ്ഥാപനങ്ങളിലും പട്ടിക പിന്നോക്ക വിഭാഗക്കാർക്ക് സർക്കാർ മാനദണ്ഡ പ്രകാരം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ലഭിക്കും. ഓരോ സ്വകാര്യ സ്ഥാപനത്തിലേക്കും തനത് അപേക്ഷ വേണം. പ്രവേശന സൈറ്റിൽ നിന്ന് റാങ്ക് ലിസ്റ്റ് എടുത്ത് എൺപത്തിയാറ് സ്വകാര്യ സ്ഥാപനങ്ങളും സ്വന്തമായി സെലക്ഷൻ നടത്തും. പട്ടികവർഗ വികസന വകുപ്പും ഇതേപോലെ റാങ്ക് ലിസ്റ്റ് എടുത്ത് സ്വന്തം മാനദണ്ഡ പ്രകാരം തങ്ങളുടെ സ്ഥാപനങ്ങളിൽ സെലക്ഷൻ നടത്തും. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.